സൂര്യ ടിവിയിൽ മികച്ച പ്രതികരണങ്ങൾ നേടി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ സീരിയലാണ് bhavana. കുടുംബ പ്രേക്ഷകരുടെ ഏറെ ഇഷ്ടം നേടിയ ഈ സീരിയൽ തുടക്കം മുതൽ തന്നെ മികച്ച രീതിയിൽ മുന്നേറുകയായിരുന്നു. തികച്ചും വിശ്വസനീയമായ കഥാപാത്രങ്ങളും ഹൃദയസ്പർശിയായ കഥാസൂത്രവുമാണ് ഭാവനയെ ജനപ്രിയമാക്കിയത്. ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതിനൊപ്പം അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി തീർന്നു. അതിനാൽ തന്നെ സീരിയൽ അവസാനത്തിലേക്ക് കടക്കുന്നതിന്റെ വാർത്ത പ്രേക്ഷകരെ അല്പം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നതാണ്. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ സീരിയലിലെ പ്രധാന താരങ്ങളാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. അവസാന എപ്പിസോഡിന്റെ ഷൂട്ടിങ്ങും പാക്കപ്പുമെല്ലാം പൂർത്തിയാക്കിയതായി നടികളും സംവിധായകരും അറിയിച്ചു. ഏറെ നാളുകളായി ആകാംക്ഷയോടെ പിന്തുടർന്ന ഭാവനയുടെ അവസാനം എങ്ങനെയാകും എന്നത് അറിയാനുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ ഇപ്പോൾ. സീരിയൽ പ്രേക്ഷകരുടെ മനസ്സിൽ അതിന്റെ വേറിട്ടതായ സ്ഥാനമുറപ്പിച്ചുകൊണ്ടാണ് ഇനി വിട പറയുന്നത്. ഒരു കുടുംബം പോലെ ഐക്യത്തോടെ ഒന്നിച്ചായിരുന്നു ഈ സീരിയലിലെ എല്ലാ താരങ്ങളും പ്രവർത്തിച്ചത്. ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും ജോലി ചെയ്ത എല്ലാവരും തമ്മിലുണ്ടായിരുന്ന ബന്ധം ഒരുപാട് ഹൃദയസ്പർശിയുമായിരുന്നു. ഒരേ വീട്ടിലെ അംഗങ്ങളായി ഏറെക്കാലം ഒത്തുചേരുമ്പോൾ ഉണ്ടാകുന്ന സ്നേഹവും ആത്മബന്ധവുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അപ്രതീക്ഷിതമായി ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വേദന നിറയുകയാണ്. ഇതൊരു ചെറിയ സീരിയൽ മാത്രമല്ല, അവരുടെ ജീവിതത്തിലെ ഒരു വലിയ അനുഭവമായി മാറിയിരുന്നു. 3.5 വർഷം എല്ലാ കാര്യത്തിലും ഒന്നിച്ചുണ്ടായിരുന്നവർ ഇപ്പോൾ പിരിയാൻ പോകുന്നതിന്റെ സങ്കടത്തിലാണ്. കോളേജിൽ തിരിച്ചെത്താനാവാതെ പിരിയേണ്ടി വരുന്ന സുഹൃത്തുക്കളുടെ അനുഭവം പോലെ തന്നെയാണ് അവരുടെ ഇപ്പോഴത്തെ മനോഭാവം. അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരുമൊക്കെ തമ്മിൽ നിലനിർത്തിയിരുന്ന ആത്മബന്ധം അത്രമേൽ ഉറപ്പുള്ളതായിരുന്നു. വലുതോ ചെറുതോ എന്നതിനെ നോക്കാതെ എല്ലാവരും ഒരേപോലെ അടുത്തുനിന്നു. ഒരു ദിവസം പോലും ഒരു അന്യന്മാരായി തോന്നിയില്ല. ഇതുകൊണ്ട് തന്നെ സീരിയൽ അവസാനിക്കുമ്പോൾ ഓരോരുത്തർക്കും ഹൃദയത്തിൽ വലിയൊരു ശൂന്യതയാണ് തോന്നുന്നത്. പലർക്കും ഇതുവരെ കാണാതെ പോയ ഒരു കുടുംബത്തെ പോലെയാണ് ഈ ടീമിനെ തോന്നിയിരുന്നത്. അതിനാൽ സീരിയൽ അവസാനിക്കുന്ന ഈ നിമിഷം ഒരുപാട് സങ്കടത്തോടെ തന്നെയാണ് എല്ലാവരും ഏറ്റെടുക്കുന്നത്. അവസാന ഷൂട്ടിൽ സദ്യയോടെയാണ് അവസാനിപ്പിച്ചത്. സദ്യയ്ക്ക് ശേഷം അവസാന ദിവസത്തെ അവസാന ഷൂട്ടിലേക്ക് കടന്ന എല്ലാവർക്കും മനസ്സിൽ വലിയൊരു ദുഃഖമായിരുന്നു. ആക്ഷൻ പറയാനും കട്ട് പറയാനും പാക്കപ്പ് പറയാനും ഡയറക്ടർക്ക് പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. സീനുകളെല്ലാം പൂർത്തിയാക്കിയിരുന്നെങ്കിലും ചില ക്ലോസപ്പ് ഷോട്ടുകൾ എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതായിരുന്നു അവസാനത്തെ ഷൂട്ടും. പാക്കപ്പ് പറയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും സങ്കടത്താൽ കരഞ്ഞു. ഇനി പറയാൻ സീനുകളോ ഷോട്ടുകളോ ഇല്ലായിരുന്നു. ആരും മാറാതെ അവസാനം വരെ എല്ലാവരും നിന്നില്ലേ, അതാണ് ഈ സീരിയലിന്റെ വിജയം. സീരിയലുകൾ കണ്ടുവരുന്ന ഒരു പരിപാടിയാണ് കുറച്ചു കഴിയുമ്പോൾ നായിക അല്ലെങ്കിൽ നായകൻ മാറുന്ന പരിപാടി. പിന്നെ ആ സീരിയൽ കാണാനേ സാധിക്കില്ല. ഈ സീരിയലൊക്കെ എന്ത് ഭംഗിയായാണ് ആദ്യമുണ്ടായിരുന്നവർ തന്നെ അവസാനം വരെ, അതായിരിക്കും ആളുകൾ ബോറടിക്കാതെ കാണുന്നത് തന്നെ.
എന്തായാലും ബൈ ഭാവന ടീം എല്ലാവരും അടിപൊളിയായിരുന്നു എന്നാണ് ആരാധകർ കമന്റ് ചെയ്യുന്നത്. ഇതിലെ എല്ലാവരെയും മിസ്സു ചെയ്യുമെന്നും ഈ ടീം വീണ്ടും ഒന്നിക്കാൻ മറ്റൊരു സീരിയൽ ഉടൻ ഉണ്ടാകട്ടെ എന്നും ആരാധകർ ആശംസിക്കുന്നുണ്ട്. ഇതിന്റെ Climax ഇനായി കാത്തിരിക്കുകയാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.